ഏറെ ബഹുമാനം നിറഞ്ഞ പ്രിയ ശ്രോതാക്കളെ, ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഞാൻ അബ്ദുറഹ്മാൻ കൊടക്. സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അത് വയനാട്ടിലെയും കൊടക് ജില്ലയിലെയും കർണാടകയിലെ ചിക്കമകളൂരും ഭാഗത്ത് നടക്കുന്ന ഒരു പ്രത്യേക കൃഷിയെ കുറിച്ചായിരുന്നു. അതായത് അവിടുത്തെ പ്രധാന കൃഷിയാണ് കാപ്പി, കുരുമുളക്, ഏലം എന്നിങ്ങനെയുള്ളവ. എന്നാൽ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടത് കാപ്പിയെല്ലാം പറിച്ച് ലോഡിങ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ വിഷയത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇന്നത്തെ പ്രധാന വിഷയം കുരുമുളകാണ്. ഞങ്ങളെ ഭാഗത്തൊക്കെ ഇതിനെ കുരുമുളക് എന്ന് പറയും, പക്ഷെ നിങ്ങളെ ഭാഗത്ത് ഇതിനെ എന്താ പറയാന്നുള്ളത് അറിയില്ല. അപ്പൊ ഇതാണ് ഈ കുരുമുളകിന്റെ വള്ളി, ഇതാണ് കുരുമുളക്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് പറിച്ചെടുക്കാനുള്ള സമയം ആയി തുടങ്ങി. ഇതിലെ പ്രധാന വിഷയം മറ്റൊന്നാണ്. സാധാരണ യൂട്യൂബിലൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും ഈ കുരുമുളകിനെ, കുരുമുളകിന്റെ തൈ, കുരുമുളക് വാരല്, ഉണക്കല്, അതുമാതിരി തന്നെ ചവിട്ടി, പിന്നെ അത് മെഷീനിൽ നിന്ന് എടുക്കല്, ഇങ്ങനെയുള്ള പലതും നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ കഴിയും. പക്ഷെ ഞാൻ വ്യത്യസ്തമായിട്ട് ഒരു ഭാഗമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കുരുമുളകെല്ലാം ഇതുപോലെ പള്ളിയിൽ നിന്ന് കുരുമുളകെല്ലാം പറിച്ചെടുത്ത് ഇതെല്ലാം ചവിട്ടി ഇതിന്റെ മണികളെല്ലാം വേറെടുത്തി ഇതിന്റെ കാതലായ ഭാഗം മാർക്കറ്റിംഗ് നടക്കുന്നത് ആ മണികളാണ്. എന്നാൽ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ആ ഭാഗമല്ല. ഇതൊക്കെ ഉണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇതിന്റെ വേസ്റ്റുകൾ വരും. വേസ്റ്റ് പൊടി എന്നൊക്കെ ഇതിനെ പറയുക. പണ്ടൊക്കെ അങ്ങനെ ഈ ഉണക്കി പിന്നെ ചെറിയ ഒക്കെ എടുത്തതിന്റെ ബാക്കിയുള്ള ഈ വേസ്റ്റ് പൊടികൾ ചാണകക്കുഴിയിലും അല്ലെങ്കിൽ വേണ്ടാത്ത സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് വലിച്ചെറിയുകയായിരുന്നു പതിവ്. പക്ഷെ ഇന്നൊക്കെ അതിനൊക്കെ വിലയായി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു ചാക്കിന് അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ, ചിലതൊക്കെ ഇന്ന് അതിലും കൂടുതലുള്ള വിലക്ക് സാധാരണക്കാർ എടുക്കുന്ന കാണാറുണ്ട്. എന്നിരുന്നാലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്, എന്നാൽ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഇന്നിപ്പോ വില കിട്ടുന്നുണ്ട്, ആളുകളത് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഇതെന്താ ചെയ്യുന്നത് എന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണം. ഇത് കൊണ്ടുപോയിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം. അപ്പൊ അതിനു മുൻപ് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഈ കുരുമുളകൊക്കെ ഉണക്കിയതിന് ശേഷം ചേറി ഒഴിവാക്കിയ വേസ്റ്റ് പൊടികളെ കിട്ടാവുന്ന സ്ഥലത്തു നിന്നെല്ലാം മേടിച്ച് കൊണ്ടുവന്നു. ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ഗോഡൗണിന്റെ ഒരു സൈഡിലേക്ക് ഇത് ഇറക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അൺലോഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലോഡേഴ്സ്മാരെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്, അത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇറക്കി വെക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഇറക്കുന്നുണ്ട് എന്നുള്ള അങ്ങനെയുള്ള ഒരു അഹംഭാവമൊന്നും എനിക്കില്ല.
ഇതൊക്കെ ഇറക്കി ഒരു മൂലക്ക് ഇങ്ങനെ ഭദ്രമായി വെച്ച്, അപ്പൊ പിറ്റേ ദിവസം ഇതിന്റെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ വന്നു കഴിഞ്ഞു. കൊണ്ടുവന്നിട്ട് ആ ചാക്കുകളൊക്കെ അവർ ഓപ്പൺ ചെയ്തു. എല്ലാം ഒരു കൂട്ടയിലേക്ക് വാരിയെടുത്ത് ഈ അല്ലർ എന്ന് പറയുന്ന സാധനത്തേക്ക് ഇട്ടു, അതായത് അരിപ്പ. അപ്പൊ ഇതിന് ഒരു നാലഞ്ച് പണിക്കാർ എന്തായാലും നിർബന്ധമാണ്. പിന്നെ കാര്യമായിട്ട് അരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മണ്ണാണ് കൂടുതലുണ്ടാവുക. അപ്പൊ ഈ വീഴുന്നത് കണ്ടോ, ഇത് മണ്ണാണ്, നല്ലോണം അരിച്ച് മണ്ണാണ് വീഴുന്നത്. ഈ മണ്ണ് ഒരു പ്രയോജനത്തിന് പെടൂല. ഇത് വല്ല കോമ്പോസിലായി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഇടാനേ പറ്റുള്ളൂ. ഈ അരിപ്പയിൽ നിൽക്കുന്ന ആൾക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. യാതൊരു റെസ്റ്റും ഇല്ലാതെ ഇത് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ രണ്ട് കൈകളും ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഇളക്കി മറച്ചുകൊണ്ടിരിക്കണം. ഇതിൽ എത്രത്തോളം മണ്ണടങ്ങിയിരിക്കുന്നുള്ള ആ പൊടി വാറുന്നതിൽ മനസ്സിലാക്കാം നമുക്ക്. കണ്ടോ, അരിക്കുമ്പോൾ ചപ്പ് ചവറെല്ലാം മേലേക്ക് പൊങ്ങി വരുന്ന കണ്ടോ. അങ്ങനെ ഇത് അരിച്ച് എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും നാല് പുറത്തു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. അങ്ങനെ ഒരുപാട് വേസ്റ്റൊക്കെ പോയതിന് ശേഷം നല്ല ഫിൽട്ടറായ പൊടികൾ മറ്റൊരു ഭാഗത്തേക്ക് ഫിൽട്ടറായി കൊണ്ട് വന്നിതാ വീഴുന്നത് കണ്ടോ. അങ്ങനെ വൃത്തിയായി കിട്ടിയ ഈ പൊടികളെല്ലാം വാരിയെടുത്ത് ഇതുപോലെ ചാക്കുകളിൽ ഇങ്ങനെ നിറച്ച് വെക്കും. അപ്പോൾ പലർക്കും ഇതിൽ എന്താ ഉണ്ടാവുക എന്നുള്ളൊരു പല സംശയങ്ങളായിരിക്കും. എന്നാൽ ഇത് ഇതിനകത്ത് ക്ലിയറായി വന്നിരിക്കുന്നത് വളരെ ചെറുമണികളും മൂക്കാതെ വെയിറ്റ്ലെസ് ആയി വരുന്ന മണികൾ, ചെറുതരി മണികളാണ് ഇതിലൊക്കെ വന്നിരിക്കുന്നത്. അതിനെ ഈ ചാക്കിലൊക്കെ നിറച്ചുകൊണ്ട് മാറ്റിവെക്കും. പിന്നെ ആവശ്യക്കാർ ഇത് അന്വേഷിച്ച് വന്ന് വാങ്ങിച്ചു പോകാറാണ് പതിവ്. അപ്പോൾ ഈ പരിപാടി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അറിവും വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ഗുഡ് ബൈ.